ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതിനെ മാറ്റിയെടുത്ത് പുതിയ പുതിയ മുടികൾ കിളിച്ച് വരാൻ പറ്റിയൊരു അടിപൊളി ഹെയർ ജെല്ലാണെന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു ജെല്ല് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ജെല്ലാണ്. ഒറ്റയാഴ്ച യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലും മാറ്റി അതേ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ കിളിർത്ത് വരാൻ പറ്റിയൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോഴേ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ജെല്ല് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ നല്ല ആരോഗ്യത്തോടുകൂടി മുടി വളർന്നു വരാൻ തുടങ്ങി, മുടിക്ക് നല്ല കറുപ്പും കിട്ടി. അപ്പം എങ്ങനെയാണ് ഈ ജെല്ല് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്കിത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബീട്രൂട്ടാണ് വേണ്ടത്. ഒരു ചെറിയ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇത് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത ഈ ഒരു വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ ഫ്ലാക്സ് സീഡും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു ഇരുപത് മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ ജസ്റ്റ് കുറുകി വരും. ഇരുപത് മിനിറ്റ് കുറുക്കിയെടുക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് കുറുകിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. അത് ചൂടോടുകൂടി തന്നെ നമുക്ക് അരിച്ചെടുക്കാവുന്നതാണ്. ഫ്ലാക്സ് സീഡ് ഉള്ളത് കൊണ്ട് തന്നെ തണുത്തതിന് ശേഷം അരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അരിച്ചെടുക്കാനായിട്ട് പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചൂടോടുകൂടി അരിച്ചെടുക്കുക. ചൂടാറിയതിന് ശേഷം ചെറിയൊരു സ്പ്രേ ബോട്ടിലേക്കാക്കി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു എയർ ടൈറ്റുള്ളൊരു കണ്ടെയ്നറിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് എടുത്ത് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. ഒരാഴ്ച വരെ യൂസ് ചെയ്യാനുള്ളത് തയ്യാറാക്കി വെക്കാൻ പറ്റും. നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഒരു മൂന്ന് ഡേയ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കുക. പിന്നെ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പായിട്ടെങ്കിലും എടുത്ത് വെളിയിലേക്ക് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിത് തലയോട്ടിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. കൈവിരലുകൾ ഉപയോഗിച്ചിട്ട് നല്ലതുപോലെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ബീറ്റ്റൂട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയതാണ്. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്നതും നമ്മുടെ തലയോട്ടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. എത്ര വലിയ മുടി കൊഴിച്ചിലിനെയും മാറ്റി നല്ല കരുത്തോടെ മുടി വളർത്തിയെടുക്കാൻ പറ്റും. ബീറ്റ്റൂട്ടും ഫ്ലാക്സ് സീഡും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ജെല്ല് അത് തേച്ച് കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. നല്ല കട്ടിയിൽ, നല്ല കരുത്തോടെ, നല്ല നീളത്തിൽ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു ജെല്ലാണിത്. ഈ ഒരു ജെല്ല് യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ മുടി വളർച്ച കണ്ട് ഞാൻ പോലും ഞെട്ടിപ്പോയി. നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റി. മുടി വെട്ടിയ സമയത്ത് മുടി അറ്റം കോല് പോലെ ആയിരുന്ന സമയത്ത് ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഈ ഒരു ജെല്ലാണ് ഞാൻ പുരട്ടിയത്. ഈ ജെല്ല് പുരട്ടിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്.
പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും. മുടി കൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അതേപോലെ എന്ത് ടിപ്പുകൾ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്നുള്ളവർ എന്തൊക്കെ ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് മുടി വളരാത്തത്, എന്തുകൊണ്ടാണ് മുടി പൊഴിഞ്ഞു പോകുന്നത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് താരൻ്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. താരൻ്റെ ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടിയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യുക, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ ടിപ്പുകളൊക്കെ യൂസ് ചെയ്യുക. നിങ്ങളുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി പൊഴിച്ചിൽ മാറ്റിയെടുക്കാനും പറ്റും. ഇതൊക്കെ വെറുതെ പറയുന്നതാണ്. ഓരോ ചാനലിലും ഓരോരോ വീഡിയോസ് വെറുതെ ഇടുന്നതാണ്. അതേപോലെ മുടി വളരണമെങ്കിൽ പാരമ്പര്യമായിട്ടുള്ള മുടി വളർച്ചയാണ് എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, പാരമ്പര്യമായിട്ട് മുടി വളർച്ച ഉണ്ടാകാം. മുടിയില്ലാത്തവർ ഇതേപോലെ ടിപ്പുകൾ ട്രൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മുടി വളർത്തിയവരെ എനിക്കറിയാം. ഞാനും ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പാരമ്പര്യമായിട്ടുള്ള മുടി വളർച്ച മാത്രമല്ല, മുടി പാരമ്പര്യമായിട്ട് മുടിയുള്ളവരുടെ വീട്ടിൽ മുടിയില്ലാത്തവരുണ്ടാകാം. അതേപോലെ ഇപ്പോഴത്തെ തലമുറയിൽ മുടിയുള്ളവരുടെ മുൻ തലമുറയിൽ മുടിയില്ലാത്തവരും ഉണ്ടാകും. അതൊന്നും പാരമ്പര്യത്തിൻ്റെ ഒന്നുമല്ല. നമ്മൾ മുടിയെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുത്താൽ മുടി നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എൻ്റെ മുടിയെ ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തത് ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ്. ഈ ഒരു ടിപ്പ് ചെയ്തിട്ട് എനിക്ക് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ടിപ്പുകൾ ചെയ്യുന്നത് കൊണ്ട് ഓരോ ദിവസം ചെല്ലുന്തോറും എനിക്ക് തന്നെ തോന്നാറുണ്ട് എൻ്റെ മുടി നല്ല രീതിയിൽ വളരുന്നുണ്ട്, നല്ല മുടിക്ക് നല്ല ഇറക്കം വെക്കുന്നുണ്ട്, അതേപോലെ മുടിക്ക് നല്ല ഉള്ളു വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറയാറുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ടിപ്പുകൾ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി വളർന്നതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു ഹെയർ കെയർ ജെല്ല് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.